ഓർത്തഡോക്സ് നിലയ്ക്കൽ ഭദ്രാസനം സെക്രട്ടറി ഫാദർ ഷൈജു കുര്യൻ ബിജെപിയിൽ ചേർന്നു. പത്തനംതിട്ടയിൽ നടന്ന ക്രിസ്മസ് സ്നേഹ സംഗമത്തിൽ ബിജെപി അംഗത്വം സ്വീകരിച്ചു. ഓർത്തഡോക്സ് സഭ വലിയ മെത്രാപ്പൊലിത്ത കുര്യാക്കോസ് മാർ ക്ലിമിസും സംഗമത്തിൽ പങ്കെടുത്തു. പ്രവീൺ പുരുഷോത്തമനുണ്ട്. പ്രവീൺ, എന്താണ് വിവരങ്ങൾ?
പത്തനംതിട്ടയിൽ ഇന്ന് NDAയുടെ നേതൃത്വത്തിൽ ക്രിസ്തുമസ് സ്നേഹ സംഗമം നടത്തിയിരുന്നു. BJP നേതാക്കളാണ് ഇതിൽ പ്രധാനമായും പങ്കെടുത്തത്. BJP ജില്ലാ പ്രസിഡന്റ് VA Sooraj ഉൾപ്പെടെ നേതാക്കൾ പങ്കെടുത്തു. കേന്ദ്ര സഹമന്ത്രി V മുരളീധരനും ഈ ചടങ്ങിൽ പങ്കെടുക്കാൻ എത്തിയിരുന്നു. പ്രധാനമായും ക്രൈസ്തവ വിഭാഗങ്ങളുമായുള്ള ഒരു സൗഹൃദം ഊട്ടിയുറപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് BJPയുടെ നേതൃത്വത്തിൽ ഇത്തരത്തിൽ ഒരു ക്രിസ്തുമസ് സ്നേഹ സംഗമം നടത്തിയത്. ഈ ഒരു ചടങ്ങിൽ വെച്ചാണ് പ്രധാനപ്പെട്ട ഓർത്തഡോക്സ് സഭയുടെ പ്രധാനപ്പെട്ട വൈദികർ ഉൾപ്പെടെയുള്ളവർ ഈ ചടങ്ങിൽ പങ്കെടുത്തിരുന്നു. ഈ ചടങ്ങിൽ വെച്ചാണ് ഓർത്തഡോക്സ് സഭ പത്തനംതിട്ട നിലയ്ക്കൽ ഭദ്രാസനം സെക്രട്ടറി ഫാദർ ഷൈജു കുര്യൻ BJP അംഗത്വം സ്വീകരിച്ചത്. കേന്ദ്ര സഹമന്ത്രി V മുരളീധരനിൽ നിന്നാണ് അംഗത്വം സ്വീകരിച്ചതെന്ന ഒരു പ്രാധാന്യം കൂടിയുണ്ട് ഈ ചടങ്ങിൽ.
ഓർത്തഡോക്സ് സഭ നിലയ്ക്കൽ ഭദ്രാസന സെക്രട്ടറിയാണ് ഇപ്പോൾ ബിജെപിയിൽ ചേർന്നിരിക്കുന്നത്. ബിജെപിയുടെ സ്നേഹസംഗമത്തിനിടെയാണ് ഇപ്പോൾ അംഗത്വം സ്വീകരിച്ചതെന്ന് പ്രവീൺ പുരുഷോത്തമൻ റിപ്പോർട്ട് ചെയ്യുന്നു.